ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാനും വിഷലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഒരു പൊട്ടവെള്ളരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ നല്ല പൊട്ടിയിരിക്കണ പൊട്ടവെള്ളരി തന്നെയാണ് കിട്ടിയത്. നല്ല മറ്റേ നല്ല പഞ്ഞി പോലെ ഇരിക്കണം കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല നല്ല തരി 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 പോലെ ഇങ്ങനെ ഇരിക്കണം. നല്ല രസമുണ്ട് അതിങ്ങനെ തൊടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ ഞാൻ ആദ്യം അതിൻ്റെ തൊലി ഇങ്ങനെ കളയണേണ്. പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളയണം. അപ്പോൾ നല്ല ഒരു സോഫ്റ്റ്, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇല്ലേ അങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് വരണം, അത്രയും നല്ല സോഫ്റ്റായിട്ടുണ്ട് പൊട്ടവെള്ളരി. അപ്പോൾ ദേ ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ അതിൻ്റെ കുരുവും തൊലിയും എല്ലാം കളഞ്ഞിട്ട് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് ഉടക്കണേ കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കും. മിക്സിയിലിട്ട് അടിക്കണമെന്നില്ല, ഇങ്ങനെ ഉടച്ചുടച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഉടച്ചുടച്ച് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാനത് കുറച്ച് പഞ്ചസാര അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യം, നമ്മൾ മധുരം നോക്കണം. അപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഞാനിങ്ങനെ ഉടച്ചുടക്കണ്ട്. ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് കഴിക്കാനാണ് നമുക്ക് കൂടുതലും ടേസ്റ്റ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉടച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോള് കഴിക്കാൻ ബുദ്ധിമുട്ട്, ചിലപ്പോൾ മടി കാണിക്കും. അതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിക്കണ്ടേ. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിങ്ങനെ അടി ഉടച്ചതിന് ശേഷം ഞാനൊന്ന് എന്നിട്ട് മിക്സിയിൽ മിക്സിയിൽ ഞാൻ ഇടുമ്പോൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കൂലായിട്ട് കണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഉടക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം താവണുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ പൊട്ടവെള്ളരി അതേപാടി തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിടാൻ പോണത് നമ്മുടെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ, അതായത് കട്ടിക്ക് ഞാൻ പാലെടുക്കും, തേങ്ങാപ്പാൽ. അതിലാണ് ഞാൻ പൊട്ടവെള്ളരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ടിക്ക് നല്ല പാലാദ്യം എടുക്കട്ടെ, എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഇപ്പം തന്നെ നല്ലൊരു കുറുക്ക് ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളേതായാലും പാ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അധികം വെള്ളം പോലെ ആക്കരുത്. തേങ്ങാപ്പാൽ കട്ടിക്ക് തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാപ്പാൽ കട്ടിക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു കൊടുക്കണേണ്. എന്നിട്ട് നമുക്ക് എത്രത്തോളം വേണം അത്രത്തോളം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല കട്ടിയിൽ തന്നെയാണ്. നല്ല അധികം ഇങ്ങനെ ലൂസാക്കരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ പൊട്ടവെള്ളരിക്ക്. നമ്മൾ കട്ടിയിൽ തന്നെ എടുക്കുമ്പോഴാണ് നമ്മുടെ പൊട്ടവെള്ളരിക്ക് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഏലക്കാപ്പൊടിൻ്റെ ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടവെള്ളരി ജ്യൂസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പൊട്ടവെള്ളരി നമ്മുടെ തേങ്ങാപ്പാലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിവിടെ ഞാൻ ആ ഉണ്ടായ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കണേണ്.
അപ്പോൾ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഐസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ച് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞാലില്ലേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പൊട്ടവെള്ളരി ജ്യൂസ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പൊട്ടവെള്ളരിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ചൂട് സമയത്തൊക്കെ നല്ല തണുപ്പ് കിട്ടാൻ നല്ലൊരു ആശ്വാസമായിരിക്കും നമുക്കൊക്കെ. ഇത് നല്ലൊരു ഹെൽത്തിയും തന്നെയാണ് പൊട്ട വെള്ളരി ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. നല്ലൊരു അടിപൊളി ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.